Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഉച്ചയൂണിനും കുറച്ചേറെ കറികളും നമുക്ക് ചോറ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ചേറെ കറികൾ തയ്യാറാക്കിയാലോ. നമുക്ക് വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് വണ്ണം കുറയ്ക്കാൻ നല്ലത് തന്നെയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മടിയില്ലാതെ നമുക്ക് വണ്ണം കുറയ്ക്കാൻ പറ്റും. കുറച്ച് ചോറും ഏറെ കറികളും അത് ടേസ്റ്റായിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. നമുക്കതിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയ കറികളൊന്ന് കണ്ടു നോക്കിയാലോ. നമുക്ക് കുറച്ച് മീൻകറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി ഒന്ന് ചൂടാക്കിയെടുക്കാം. വെളുത്തുള്ളി ചതച്ചെടുക്കാതെ ഇങ്ങനെ വലുതായിട്ട് തന്നെ ഇടുന്നത് വളരെ ടേസ്റ്റാണ്. നമ്മൾ മീൻകറി കഴിക്കുമ്പോൾ ആ വെളുത്തുള്ളി എടുത്ത് കഴിക്കാൻ വളരെ ഇഷ്ടമാണ് എല്ലാവർക്കും. അതുകൊണ്ടാണ് നമ്മളിന്നത് കട്ട് ചെയ്യുന്നത്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകും കുറച്ച് ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതിയാവും, അരച്ചെടുക്കണ്ട, ചതച്ചെടുക്കാം. ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് ചട്ടിയിൽ വെളുത്തുള്ളി നമുക്കൊന്ന് എണ്ണയിൽ വഴറ്റി വഴറ്റി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതും ചേർത്ത് കുറച്ച് എണ്ണയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മൾ ചതച്ചതെല്ലാം ചേർത്ത് കുറച്ച് പച്ചമുളകും ഇഞ്ചിയും ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ ഒന്ന് കുറച്ച് എണ്ണ ചേർത്ത് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് പൊടികളും ചേർക്കണം. കുറച്ചും കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. കുറച്ചൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി മഞ്ഞൾപ്പൊടിയും ചേർത്ത് മുളക് പൊടിയും ചേർക്കാം. മല്ലിപ്പൊടി കുറച്ച് ചേർത്താൽ മതിയാവും. എരിക്ക് വേണമെന്ന് മുളക് പൊടിയും ചേർക്കാം. ഇതെല്ലാം കാശ്മീരി മുളക് പൊടിയാണ്. നമുക്ക് എരി അധികം വേണ്ട, പക്ഷേ ഇതിന് നല്ല കളറുമുണ്ട്, ആവശ്യത്തിന് എരിയുണ്ട്. പച്ചമുളകും നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടിയും വേണ്ടുന്ന എരിക്ക് വേണ്ടുന്ന മുളക് പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് നല്ലപോലെ ഈ അരപ്പൊന്ന് നമുക്ക് നല്ലപോലെ എണ്ണയിൽ കിടന്നൊന്ന് മൂപ്പിച്ചെടുക്കണം. വെളുത്തുള്ളി ഇങ്ങനെ കഴിക്കുമ്പോൾ കടിക്കുന്നത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ വെളുത്തുള്ളി നല്ല മുഴുവനെ കിടന്ന് നല്ലപോലെ എണ്ണയിൽ മൂത്ത് വരുമ്പോൾ അത് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്കിന്ന് പിഴിപുളി ചേർത്താണ് ചെയ്യുന്നത്, വടക്കം പുളിയല്ല. നമ്മൾ പിഴിപുളിയും പിഴി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം മൂത്ത് കഴിയുമ്പോൾ നമുക്ക് പിഴിപുളിയും ചേർക്കാം. കുറച്ച് വേണമെന്ന് ഉപ്പും ചേർക്കാം. വീണ്ടും ഒന്നും കൂടെ വഴറ്റിയെടുത്തതിന് ശേഷം പിഴിപുളിയും ചേർക്കാം. അപ്പം പിഴിപുളിയും ചേർത്ത് നല്ലപോലെ ഒന്നുകൂടെ ഇളക്കി നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളവും ചേർക്കാം. അരപ്പ് എണ്ണയിൽ കിടന്ന് ഒന്ന് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി ആവശ്യമുള്ള വെള്ളവും ചേർക്കാം. വെള്ളവും ചേർത്ത് നമ്മൾ ഉപ്പും ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഇളക്കി ഉപ്പൊക്കെ നോക്കാം. നമുക്കിത് നല്ലപോലെ തിളച്ച് വരുമ്പോൾ മീനും ചേർക്കാം.
കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്ത് തിളയ്ക്കുമ്പോൾ നമുക്ക് മീനും ചേർക്കാം. അരപ്പൊക്കെ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി മീനും ചേർക്കാം. മീനും ചേർത്ത് നല്ലപോലെ ഇളക്കി നമുക്ക് ഉപ്പൊക്കെ നോക്കണം, ഉപ്പും പുളിയൊക്കെ നോക്കണം. മീനെല്ലാം ചേർത്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പും പുളിയും നോക്കിയാൽ മതിയാവും. അപ്പോഴേ ശരിക്കുള്ള ഉപ്പ് കുറവുണ്ടോ പുളി കുറവുണ്ടോ എന്ന് നമുക്ക് മനസ്സിലായുള്ളൂ. മീനിൽ നിന്ന് തിളച്ച് മീനിൽ കുറച്ച് ഉപ്പും പുളിയൊക്കെ പിടിച്ച് കഴിയുമ്പം നമുക്ക് മനസ്സിലാവും ആവശ്യത്തിന് ഉപ്പുണ്ടോ, ഇല്ലെങ്കിൽ നമുക്ക് ഉപ്പും ചേർക്കാം, പുളിയും വേണമെങ്കിൽ ചേർക്കാം. അപ്പം നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. മീനെല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കൊന്ന് ഉപ്പൊക്കെ നോക്കി എല്ലാം കറക്റ്റുണ്ട്. നമുക്കിനി അടച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ മീൻകറി നല്ലപോലെ തിളച്ച് വെന്ത് വരുന്നുണ്ട്. ഇങ്ങനെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോവയ്ക്ക കൊണ്ട് മീൻ കൂട്ടാത്തവർക്ക് മീനില്ലാത്തൊരു മീൻകറി തയ്യാറാക്കാം. ആദ്യം നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് കോവയ്ക്ക നമുക്ക് കുറച്ച് ഉപ്പും വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കാം. കോവയ്ക്ക കഴുകുമ്പോഴും കുറച്ച് വിനാഗിരിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കുറച്ച് നേരം വെള്ളത്തിൽ നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം വേണം നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് എടുക്കേണ്ടത്. നമുക്ക് ഒരു പാനിൽ കുറച്ച് സവാളയും തക്കാളിക്കയും പച്ചമുളകും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് കോവയ്ക്ക നമ്മൾ മീൻ കറി പോലെ വെക്കുന്നതിന് പുളി ചേർക്കേണ്ട ആവശ്യമില്ല, തക്കാളിക്ക ചേർത്താൽ മതിയാവും. അപ്പോൾ തക്കാളിയിലും കുറച്ച് ഉപ്പും ചേർത്ത് രണ്ട് മൂന്ന് പച്ചമുളകൊക്കെ ചേർത്ത് മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ കോവയ്ക്ക കുറച്ചും കൂടെ നല്ലപോലെ വെന്ത് വരണം. ഉപ്പ് മാത്രം ഇട്ടാണ് നമ്മൾ വെള്ളവും ചേർത്താണ് വേവിക്കുന്നത്. ഇതിൻ്റെ അരപ്പെന്ന് പറയുന്നത് മീനിൻ്റെ അരപ്പ് തന്നെയാണ് നമ്മളിതിനും എടുക്കുന്നത്. മുളകിനും എരിക്ക് വേണ്ടിയിട്ടുള്ള മുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. പൊതുവ പൊതുവേ കോവയ്ക്കയ്ക്ക് നമ്മൾ ജീരകം വെളുത്തുള്ളിയൊക്കെ അരയ്ക്കുന്നത്. പക്ഷേ ഇങ്ങനെ കറി വെച്ച് നോക്കിയാൽ വളരെ ടേസ്റ്റാണിത്. നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയും ചേർത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ കോവയ്ക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ തക്കാളിയും ഉള്ളിയും ഒക്കെ ചേ വഴറ്റിയെടുത്തും കൂടെ ചേർക്കാം. നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. അതും ചേർത്ത് നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് വീണ്ടും ഒന്ന് അടച്ച് വേവിക്കാം. തക്കാളിക്കയുടെ പുളിയൊക്കെ നല്ലപോലെ കോവയ്ക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് നമുക്ക് വേണമെന്ന് ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കോവയ്ക്കയും തക്കാളിക്കയും സവാളയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പും ചേർക്കാം. ഇനി പുളി ഇതിന് വേറെ വേണ്ട ആവശ്യമില്ല. നമുക്ക് തക്കാളിക്കയുടെ പുളി മതിയാവും. ഒരുപാട് പുളിയായാലും അത്ര നമുക്ക് കൂട്ടാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് അരപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. പുളി ചേർക്കുകയാണെങ്കിൽ പുളി മാത്രം ചേർത്താൽ മതി, തക്കാളിക്ക വേണ്ട. പക്ഷെ തക്കാളിക്ക ഇട്ട് കറി വെക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉള്ളത്. അപ്പം നല്ലപോലെ ഇളക്കിയെടുക്കാം. നമുക്ക് ഉപ്പും പുളിയൊക്കെ നോക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വേവിക്കാം വീണ്ടും. എല്ലാ ഉപ്പും പുളിയൊക്കെ ഉണ്ട്. നമുക്ക് ഒരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് അട അടച്ച് നല്ലപോലെ തിളച്ച് വറ്റി വരണം. അപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. കുറച്ച് പച്ചവെളിച്ചെണ്ണയും ചേർക്കാം. കുറച്ചും കൂടെ വറ്റി വരണം. അപ്പോഴാണ് നമുക്കിത് ചോറിന് കൂടെ ഏറെ കഴിക്കാൻ പറ്റും. ഇനി നമുക്കൊരു പാവയ്ക്ക മെഴുക്കുവരട്ടിയും കൂടെ തയ്യാറാക്കാം. പാവയ്ക്കയും ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചമുളകും നമുക്ക് ചെറുതായി കുറച്ച് സവാളയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാനിൽ കുറച്ച് എണ്ണ ചേർത്താൽ മതിയാവും. അതും ചേർത്ത് പാവയ്ക്കയും ചേർത്ത് ഉപ്പും ചേർത്ത് നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ പാവയ്ക്ക മെഴുക്കുവരട്ടി അടച്ച് വേവിച്ചാലാണ് കൂടുതൽ കയ്പുണ്ടാവുന്നത്. കുറച്ച് സിമ്മിലിട്ട് കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കിയെടുക്കാം. പാവയ്ക്ക കുറച്ച് എണ്ണ ചേർത്തതുകൊണ്ടും വലിയ ദൂഷ്യമൊന്നുമില്ല. വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ആഹാരം പാകം ചെയ്യുമ്പോൾ കുറച്ച് ടേസ്റ്റായിട്ടൊന്നും നമ്മൾ ഇത് ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആരും ഇത് ഫോളോ ചെയ്യില്ല. നമ്മൾ നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുകയുള്ളൂ. കറികൾ കൂടുതലും ചോറ് കുറച്ചുമായി കുട്ടികളെ ചെറുപ്പത്തിലേ ശീലിപ്പിച്ചാൽ അവർക്ക് പിന്നെ അങ്ങനെ തന്നെ ഫോളോ ചെയ്ത് പോയിക്കോളും. പിന്നെ അത് വെയിറ്റ് കൂടിയിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് ഇത് വെയിറ്റ് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല. നമുക്ക് ഇങ്ങനെ തന്നെ പോയാൽ അധികം വണ്ണം വരികയുമില്ല. നമുക്ക് ഏറെ കറികൾ കഴിച്ച് ശീലിക്കുകയാണെങ്കിൽ ചോറ് കുറച്ച് കഴിച്ചാലും മതിയാവും. പാവയ്ക്കൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അധികം മൂത്ത് പോയിട്ടില്ല. നമുക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാം. പച്ചമുളകും ചേർത്തിട്ടുണ്ട്. കുറച്ച് മുളക് പൊടിയും ചേർത്ത് കുറച്ച് എണ്ണ വേണമെങ്കിലും ടേസ്റ്റിന് വേണ്ടി ചേർക്കാം. കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് വീണ്ടും ഒന്നും കൂടെ ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ പാവയ്ക്ക മെഴുക്കുവരട്ടിയും ഇവിടെ റെഡിയായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് മീൻ കറിയുണ്ട്, പാവയ്ക്ക മെഴുക്കുവരട്ടിയുണ്ട്, കോവയ്ക്ക കൊണ്ട് മീൻകറി പോലെ ഒരു കറി തയ്യാറാക്കിയിട്ടുണ്ട്. അതൊക്കെ ഏറെ കഴിക്കാൻ നമുക്ക് ഇഷ്ടപ്പെടും. വളരെ ടേസ്റ്റുള്ളതാണ്. ചോറിൻ്റെ കൂടെ ഏറെ കറികൾ കഴിച്ചു തുടങ്ങിയാൽ നമുക്കതൊരു ശീലമായിക്കൊള്ളും. പിന്നെ നമ്മൾ അങ്ങനെ ഫോളോ ചെയ്യുള്ളൂ. എല്ലാവരും അങ്ങനെ തന്നെ നമ്മൾ പഴയ കാലത്ത് ചോറ് കൂടുതൽ കഴിക്കുന്ന പോലെ ഇപ്പോൾ കറികൾ ഏറെ കഴിച്ചാൽ അതൊരു ശീലമായിക്കോളും. നമുക്ക് ചോറ് കുറച്ച് കഴിച്ചാലും നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. ഇങ്ങനെ നിങ്ങൾക്കിത് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ആ ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്യുക, ആ ഓൾ എന്ന ഓപ്ഷനുകൾ കൊടുക്കുക. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ.
മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.